എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വികസനം മുൻനിർത്തി പ്രവർത്തിക്കാൻ വോട്ട് ചോദിച്ച് 21-ാം വാർഡിലെ bjp സ്ഥാനാർത്ഥി anitha.
Ottapalam നഗരസഭയിലെ 18, 19, 20 വാർഡുകളിൽ നിന്നും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ചേർത്ത് ഉണ്ടായ പുതിയ വാർഡാണ് 21-ാം വാർഡ് വില്ലൻചിറ. 700-ൽ താഴെ വോട്ടാണ് ആകെ ഈ വാർഡിലുള്ളത്. ഈ വാർഡ് പിടിച്ചെടുക്കാൻ bjp ഇറക്കിയിരിക്കുന്നത് നിലവിൽ പാലപ്പുറം തെരുവിലെ കൗൺസിലറായ അനിതയെയാണ്. രണ്ടാം തവണ മത്സരത്തിനിറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് anitha. പല ഭാഗത്തും വികസനങ്ങൾ എത്താനുണ്ടെന്നും വികസനം മുൻനിർത്തി പ്രവർത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും bjp സ്ഥാനാർത്ഥി anitha പറഞ്ഞു.
എൻ്റെ വാർഡ് 21ആണ്. അതിൽ ഒരു ഭാഗം കോൺഗ്രസ് ഭരിച്ചിരുന്ന ഭാഗവും ഒരു ഭാഗം LDF ഭരിച്ചിരുന്ന ഭാഗവും കൂടി ചേർന്നുകൊണ്ട് ഒരു ചെറിയൊരു ഭാഗമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വോട്ടുകളുമുള്ള ഭാഗം കൂടിയാണ് നമ്മുടെ. അതിലെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചില ഭാഗങ്ങളിൽ വികസനങ്ങൾ ഇനി എത്തിച്ചേരാനുള്ള ഭാഗങ്ങളുണ്ട്. അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല വികസനം കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. കഴിഞ്ഞ 5 വർഷം പാലപ്പുറം തെരുവ് മേഖലയിൽ വാർഡ് 14 തെരുവ് മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തന മികവ് തന്നെ ആവണം എൻ്റെ പാർട്ടി എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു നിയോഗം. അപ്പോൾ ആ ഒരു ചുമതല ഉള്ളത് കൊണ്ട് ഞാൻ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ, നല്ല വികസനങ്ങൾ ആ വാർഡിൽ എത്തിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നിലവിൽ 3 റൗണ്ട് പ്രചരണം പൂർത്തിയാക്കുമ്പോൾ നല്ല ജനപിന്തുണ ലഭിക്കുന്നതായും anitha പറഞ്ഞു.
ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 4 റൗണ്ടോളം ഞാൻ ആ വാർഡിൽ ചെന്നിട്ടുണ്ട്, ജനങ്ങളെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ ചേർത്തി പിടിച്ച് സംസാരിച്ച് നിർത്തിയിട്ടുണ്ട്. അവർ പരമാവധി നമ്മളൊപ്പം നിന്ന് നമ്മളെ സഹായിക്കാന്നുള്ളൊരു ഉറപ്പ് ഞാൻ വരുത്തിയിട്ടാണ് ഓരോ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. തുടർന്ന് നല്ല രീതിയിൽ അവരോടൊപ്പം ഞാൻ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ നല്ല മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
വാർഡിലേക്ക് ഇറങ്ങുമ്പോൾ റോഡ് എന്ന ആവശ്യമാണ് കൂടുതലായി ഉയർന്നു വരുന്നതെന്നും വിജയിച്ചു കഴിഞ്ഞാൽ ആദ്യ പരിഗണന റോഡിന് തന്നെ ആയിരിക്കുമെന്നും anitha പറഞ്ഞു.
വാർഡിൽ പോയി പല അമ്മമാരോട് സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ അറിഞ്ഞ ഒരു വെച്ചാൽ അവിടെ യാത്രാ തടസ്സം നേരിടുന്നത് ചില റോഡുകൾ വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം വേണമെന്നും അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി ഭാഗം അമ്പലം പരിസരത്ത് നിന്നും പുലിയറ അമ്പലം ഭാഗത്തേക്ക് ഒരു റോഡ് ആവശ്യമുണ്ടെന്നും അവിടുത്തെ അമ്മമാർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്നും നമ്മൾ നല്ല രീതിയിൽ ജയിച്ച് നമ്മളൊരു ജനപ്രതിനിധിയായി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അത്യാവശ്യമായ ആ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
കേന്ദ്ര പദ്ധതികൾ എത്തിക്കുന്നതിനു വേണ്ടിയും മറ്റ് വികസനം എത്തിക്കുന്നതിനു വേണ്ടിയാണ് anitha vote അഭ്യർത്ഥിക്കുന്നത്.
കൂടാതെ നമുക്ക് പല കേന്ദ്ര പദ്ധതികളും നമുക്കിവിടെ ഈ വാർഡിൽ നടപ്പിലാക്കാൻ സാധിക്കും. ഒന്നാമത് ക്ഷീര കർഷകരും അതുപോലെ തന്നെ കൂടുതൽ നമ്മുടെ കയ്യിൽ ക്ഷീര കർഷകരും കർഷകരും തന്നെയാണ് കൂടുതലുള്ളത്. അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വാർഡിൽ നമ്മുടെ നഗരസഭാ ഫണ്ട് കൂടാതെ സ്വന്തം കയ്യിൽ നിന്നും പല സ്പോൺസേഴ്സിനെ കണ്ടെത്തിയിട്ടും പല കാര്യങ്ങളും നമുക്ക് വാർഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. തുടർന്നും അതുപോലെ തന്നെ എല്ലാവരുടെ സപ്പോർട്ട് കൂടി നമുക്ക് ഈ വാർഡിലും അതുപോലെ തന്നെ വികസനങ്ങൾ എത്തിക്കാൻ സാധിക്കും.